Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റവ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കധികം ഇൻഗ്രീഡിയൻസും വേണ്ടാതെ അധികം ടൈമും എടുക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് റവ, നിങ്ങൾക്ക് എന്തോരം റവ എടുക്കുന്നോ അത്രയും റവ, തേങ്ങ, ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബൗള് ഫുള്ള് റവ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയത് ആ ഒരു ബൗളിൽ തന്നെ പകുതി പഞ്ചസാരയും ചേർത്തൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല രീതിക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് പൊടിച്ചെടുത്തത് നമുക്കൊരു പാനിലേക്ക് മാറ്റി വെക്കാം. പാനല്ല, നമുക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം. എന്നിട്ട് അതിലേക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട മതി കേട്ടോ. നമ്മൾ ഇത്രയും റവയ്ക്ക് ഒരു കോഴിമുട്ട മതി. ഇനി നമുക്കതിലേക്ക് അത്യാവശ്യത്തിന് പാല്, അതായത് നമ്മുടെ ബാറ്റർ ഒന്ന് സെറ്റാവുന്നത് വരെ, നമുക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് ആ രീതിയിൽ സെറ്റാവുന്നത് വരെ നമ്മൾ കുറച്ച് കുറച്ച് പാലായിട്ട് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഈ ഇങ്ങനെ അടിച്ചിട്ട് അടിഞ്ഞില്ലെങ്കിൽ നമ്മളെന്തായാലും ജാറിലിട്ട് ഒന്നും കൂടി അടിക്കുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. നന്നായിട്ട് അടിച്ചതിന് ശേഷം നമുക്കൊരു ജാറിലിട്ട് ഒന്നും കൂടി ഇതൊന്ന് ഫൈനായിട്ട് നമുക്ക് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ജാറിലിട്ട് ഒന്നും കൂടി അടിക്കാം. എന്നിട്ട് നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ എഗ്ഗൊക്കെ നന്നായിട്ട് അടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ചുപ്പ്, ഒരു സ്പൂൺ നെയ്യ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം കേട്ടോ, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏലക്കാപ്പൊടി ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കുന്നവരുണ്ടോ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏലക്ക ഞാനിവിടെ ഉള്ള ഏലക്ക പൊടിച്ചതാണ്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെയും ചേർത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. അത്യാവശ്യം നമ്മളിട്ട ഏലക്കാപ്പൊടിയും ഉപ്പൊക്കെ നന്നായിട്ടായിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ എടുത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കുറച്ച് മതിട്ടോ, ഒരു സ്പൂണൊന്നും ഇട്ട് കൊടുക്കരുത്. കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കാം. ചില സമയത്ത് ഈ ഉപ്പ് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടെങ്കിലും ആ ഉപ്പ് ഒരു സൈഡിലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുക, അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അതവിടെ നമ്മൾ നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചതിന് ശേഷം വേറൊരു ചെറിയ പാനിലേക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് മുന്തിരിയിട്ട് നമുക്ക് നെയ്യിലിട്ട് ഒന്ന് വാട്ടിയെടുക്കണം, ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കശുവണ്ടി അറിയാലോ, നന്നായിട്ടൊന്നും വേണ്ട, ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും എടുക്കാം. പിന്നെ മുന്തിരിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓറഞ്ച് മുന്തിരി ഉണ്ടെങ്കിൽ, അതായത് ഓറഞ്ച് കളർ മുന്തിരി ഉണ്ടെങ്കിൽ, ഉണക്ക് മുന്തിരി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എനിക്കിവിടെ ബ്ലാക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് എടുത്ത് വയ്ക്കാം. അപ്പോൾ നമുക്കിതുപോലെ വേറെ ഏതെങ്കിലും നട്ട്സും ഉണ്ടെങ്കിലും ഇതേപോലെ നെയ്യിൽ നമ്മളൊന്ന് വറുത്തിട്ട് മാറ്റി വയ്ക്കുക. അതേസമയം നമ്മളുടെ ഇഡ്ഡലി പാത്രം എടുക്കുക. അതിലേക്കൊന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നെയ്യ് പുരട്ടണം കേട്ടോ, എന്നാലേ ഉള്ളൂ സോഫ്റ്റ് ആവാനും പെട്ടെന്ന് നമുക്ക് എടുക്കാനും പറ്റുള്ളൂ, അതായത് ഒട്ടിപ്പിടിക്കാതെ എടുക്കാനും പറ്റുള്ളൂ. എന്നിട്ട് എല്ലാ ആ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ബേക്കിംഗ് സോഡ കൊടുത്തത് കൊണ്ടിട്ട് കുറച്ച് പൊങ്ങി വരും. അപ്പോൾ നന്നായിട്ട് ഫുള്ളും ഫില്ല് ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് പകുതി ചെയ്താലും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തേക്കുന്ന കൊണ്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ കുക്കീസൊക്കെ പൊങ്ങി വരുന്ന പോലെ നല്ല രീതിയിൽ പൊങ്ങി വരും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇടണം എന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാലും മതി. അപ്പോൾ നമ്മൾ വേകാനായിട്ട് നിൽക്കേണ്ട, ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അത്രയും നട്ട്സ് നമ്മളിതിൻ്റെ പുറമേ ഇട്ട് കൊടുക്കുക. ഏതൊക്കെ നട്ട്സാണോ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് അതൊക്കെ നമുക്ക് പുറമെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഉള്ളിലൊക്കെ ആക്കി വെക്കണമെങ്കിൽ ഉള്ളിലേക്കാക്കിയും വെക്കാം കേട്ടോ. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇത് പൊങ്ങി വരുമ്പോഴത്തേക്കും ഇത് പുറമേ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലേക്ക് കയറ്റി വെക്കണമെങ്കിൽ നട്ട്സ് ഉള്ളിലേക്കും കയറ്റി വെക്കാം, വേറൊരു ടേസ്റ്റാണ് അങ്ങനെ. അപ്പോൾ ഇത് പെട്ടെന്ന് വേകും, ഒരു 10 മിനിറ്റ്സ് മാക്സിമം ഇത് പെട്ടെന്ന് വേകും. ഇപ്പം തന്നെ നമുക്ക് വെള്ളം തിളച്ചതിൻ്റെ ആവിയൊക്കെ വരുന്നുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമുള്ളൂ, പെട്ടെന്ന് വേകും. നിങ്ങൾക്ക് ഉള്ളിലെ നട്ട്സ് അല്ലെങ്കിൽ ഉള്ളിൽ തേങ്ങ എന്തെങ്കിലും കടിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് ഉള്ളിൽ തേങ്ങയൊക്കെ വെക്കാം കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നമ്മളുടെ ഇത്രയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പം തന്നെ വേവലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഈവനിങ് സ്നാക്ക് റെഡിയാകും. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് നട്ട്സൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം വേവ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ, പൊങ്ങി നമ്മുടെ നട്ട്സൊക്കെ പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.